ഞങ്ങളിന്ന് ഇതേ ഇപ്പൊ മഹാരാജാസിലാണ് ഇപ്പൊ അല്ലേ?
അതെ.
ബാക്ക് ടു
വീണ്ടും പഴയതുപോലെ തന്നെ അടക്കുപൊടി തന്നെ.
അതെ പൊരിഞ്ഞ അയ്യോ എന്താ ഒളിച്ചിരുന്നേക്കണ്. സിന്ധുമതി മന്തി കഴിക്കുന്ന കാഴ്ച. ഹലോ എല്ലാവർക്കും നല്ല പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
നമ്മളിപ്പോ എവിടെയാണ്?
നമ്മളിപ്പോ ഒരു സ്ഥലത്താണ്.
ഒരു സ്ഥലത്താണ്, ഇങ്ങനത്തെ ഒരു സ്ഥലത്താണല്ലോ.
അതെ, എന്തായാലും വീട്ടിലല്ല.
അതെ, അപ്പൊ നമ്മളുടെ വീഡിയോ അല്ലേ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കും പ്രതീക്ഷിക്കുന്നു. മഴയൊക്കെ എങ്ങനെ പോകുന്നു? നല്ല അടിപൊളിയായിട്ട് പോകുള്ളേ അല്ലേ?
അതെ, നമ്മുടെ ഇവിടെ ഇപ്പൊ ഇച്ചിരി ഒരു കുറവുണ്ട് കേട്ടാ. കുറവെന്ന് വെച്ചാല് ഇപ്പോഴും മഴ പെയ്യണ ഒരു മൂടിക്കെട്ടിങ്ങനെ നിൽക്കുകയാണ്.
കുറവുണ്ടെങ്കിലും ഉണ്ട്.
എന്നാലും ഒരു ചെറിയ കുറവുണ്ട്.
അതെ
പക്ഷെ ബാക്കി എല്ലായിടത്തും അങ്ങനെ അല്ലാന്ന് തോന്നണം. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ടൊക്കെ ഇരിക്കുക.
അതെ. അപ്പോ ഞങ്ങളിന്ന് ഇതേ ഇപ്പൊ മഹാരാജാസിലാണ് ഇപ്പൊ അല്ലേ?
അതെ, മഹാരാജാസിലാണ് വന്നേക്കണത്.
അതെ, അമ്മയുടെ അടുത്തേക്ക് വന്നേക്കണം. അമ്മ രാവിലെ പോകുന്നു, ഞങ്ങൾ ഇപ്പോൾ ഒരു ഉച്ചയ്ക്കാണ് പോകുന്നത്. ഞങ്ങൾക്ക് ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോകാൻ പോകണം. ഇവിടെ നിന്ന് പോകണം, പക്ഷേ ഇവിടെ നിന്ന് പോകണം.
പോവാനുണ്ട്.
ഇനി അമ്മനെ എടുത്തിട്ടുണ്ട് അല്ലേ?
അതെ,
അപ്പോൾ പുറത്തൊരു കൂട്ടുകാരനോട് നിൽക്കുന്നുണ്ട്, അവനോട് ഫോൺ ചെയ്യണം. അവിടെ അതുകൊണ്ട് അവിടെ ഒരുത്തങ്ങനെ അവനൊരുത്തൻ അവിടെ നിന്ന് ഫോൺ ചെയ്യണ്.
അപ്പൊ ഞങ്ങള് ഒരു ചെറിയൊരു വീഡിയോന്റെ കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് പോണതാണ്. അപ്പൊ അത് കാരണം
അതെ അതെ. അപ്പോൾ എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും അല്ലേ? അപ്പം നമുക്ക് അതെ, അപ്പം നമുക്ക്
അതെ, അടുത്ത ദിവസം തന്നെ വരും അത്. ചിലപ്പോ അതായിരിക്കും ആദ്യം വന്നത്, അല്ലാന്നല്ലേ നമുക്ക് വരാം.
ആ അതെ, അപ്പം നമുക്ക് ഇറങ്ങിയാലേ?
എങ്ങനെയാണെങ്കിലും സെറ്റാക്കാം നമ്മള്. ആ, അപ്പൊ നമുക്ക് ഇറങ്ങാം.
ബാ അമ്മ
വീണ്ടും
ബാക്ക് ടു
വീണ്ടും പഴയതുപോലെ തന്നെ അടക്കുപൊടി തന്നെ.
അതെ ഗുണ്ടമ്പരി അല്ലേ?
നല്ല തിരക്കാരൻ, അഡ്മിഷൻ നടക്കണ നല്ല തിരക്കാരൻ ഇത്ര നേരം.
ആ
കുറച്ച് മുമ്പ് വരണത് തിരക്കാണ്.
തിരക്കാണ്. ആ
എന്താണ്?
നേരെ ചോറിലേക്ക് ചാടിയല്ലേ?
അതെ, കറികളെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വന്ന സമയം ഭയങ്കരമായിട്ട് എടുത്തു.
പക്ഷെ നിറച്ച് കറിയാണ് കണ്ടു.
ആ,
മീൻ വറുത്തത് ഒരുത്തനോട് അടിക്കുന്നുണ്ട്.
അപ്പൊ നമ്മളുള്ള എല്ലാ കറികളും നമ്മളെല്ലാം ഇച്ചിരി ഇച്ചിരി എടുത്ത് ഓംലെറ്റ് ഒക്കെ അടിച്ച് അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച ഒരുവിധം കഴിയാറായി.
അതെ, തിരക്കായിരുന്നു ഇവിടെ.
ഇന്ന് അഡ്മിഷനൊക്കെ തുടങ്ങണ ദിവസമാണ്. അപ്പൊ അതുകൊണ്ട്
അപ്പൊ അച്ഛനമ്മമാരും പിള്ളേരും എല്ലാവരും വന്നിട്ടേ
എല്ലാവരും ഇവിടെ വന്നല്ലേ കഴിക്കുള്ളൂ, പുറത്തേക്ക് പിന്നെ പോകില്ലല്ലോ.
ഞങ്ങൾ കഴിച്ചോണ്ടിരിക്കുന്നു. ഇനി കഴിച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ പോണ സ്ഥലമൊക്കെ എടുത്ത് എന്താ സംഭവം കാണിച്ചു തരാം. ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പൊ നോക്കി നമ്മൾ എത്തിയിട്ട് പൊരിഞ്ഞ വഴിയെന്ന് വെച്ചാൽ പൊരിഞ്ഞ വഴി. അയ്യോ എന്താ ഒളിച്ചിരുന്നേക്കണ്, ഒളിച്ചേ കണ്ടേ. അപ്പൊ നമ്മളിവിടെ ആലുവയിലാണ് വന്നേക്കണേ. ആലുവയിൽ നമ്മൾ സീമാസിൽ വന്നേക്കാണ്. അപ്പൊ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വന്നേക്കണേ അല്ലേ? എന്നിട്ട് എന്താ പറയൂ.
എന്തൊക്കെ മേടിച്ചു തരും?
അതെല്ലാം നമുക്ക് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. എന്തൊക്കെ മേടിച്ചു തരും, എല്ലാം മേടിച്ചു തരും, എല്ലാം.
ഇഷ്ടമുള്ളതൊക്കെ മേടിച്ചു തരും. ആ എന്നാ വാ, അതായിരിക്കും നല്ലത്.
ബാ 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 ബാ.
അപ്പൊ പിന്നെ ഞങ്ങളെല്ലാം മേടിക്കട്ടെ എന്നാലല്ലേ.
അതെ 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 അതെ.
ഫാമിലി കൊണ്ട് ബെഡ്ഷീറ്റ് ഇതാ വെറും.
ഓ അപ്പൊ നോക്കിയാ നമ്മളെ പ്രൊമോഷനൊക്കെ കഴിഞ്ഞ് നേരെ നമ്മളെവിടെ എത്തി?
നമ്മള് മന്തി കഴിക്കാനായിട്ട് സ്ലൈസ് ഓഫ് സ്പൈസിലെത്തി.
അതെ. എന്താ സിന്ധു എങ്ങനെയുണ്ടായിരുന്നു പ്രൊമോഷൻ?
നല്ലതായിരുന്നു. നല്ല നല്ല വിലക്കുറവുണ്ട് കേട്ടോ അവിടെ എല്ലാത്തിനും.
അതെ,
നല്ല വിലക്കുറവ്, നല്ല
കട
ആ
സാരിക്കൊക്കെ അന്യായ വിലക്കുറവ്.
അതെ, കർക്കിടക കിഴിവിൻ്റെ ഭാഗമായിട്ട് നല്ല രീതിക്കുള്ള 33 രൂപ മുതൽ സാരി ഉണ്ട് അല്ലേ?
ഷോ, ഞാൻ ഞെട്ടിപ്പോയി. നല്ല സാരി.
99 രൂപക്ക് 33 രൂപ.
ഞങ്ങളപ്പോ ഈ നീളം ഉണ്ടാവൂലേ എന്നൊക്കെ ഓർത്തൊക്കെ നിന്നു, പക്ഷെ അല്ലായിരുന്നു, നല്ല നീളമൊക്കെ ഉള്ള നല്ല സാരിയാണ്.
ചുരിദാർ മെറ്റീരിയലിനൊക്കെ നല്ല ലാഭമുണ്ട്. Bedsheet ഞങ്ങൾ വാങ്ങിച്ചു.
bedsheet, churidar material,
ബെഡ്ഷീറ്റ് മേടിച്ച് വീട്ടിലാണെങ്കിൽ ഉണ്ടായിരുന്നില്ല, തീർന്നിരിക്കണായിരുന്നു മഴയൊക്കെ ആവുമ്പോഴേ.
വീട്ടിലുണ്ട്, കാണിക്കാട്ടാ.
ആ
സാരി ആണെങ്കിലാ അത് നല്ലതായി. നമ്മളടുത്ത് 31 രൂപക്കൊക്കെ സാരി, അയ്യേ സാരി എന്ന് ചോദിക്കുമ്പോൾ മറ്റേ വില കൂടിയ അതേ നീളമുള്ള സാരി അല്ലേ?
ആ ലെങ്ത് ഒക്കെ ഉള്ള.
സാരി എടുക്കണമെന്നൊക്കെ ഉണ്ടായി പറയാത് എല്ലാം എടുക്കാൻ തോന്നി, പക്ഷെ എടുത്തുണ്ടെന്നിട്ട് വലിയ കുഴപ്പം. ഇനി പോണം,
വെറുതെ എടുത്ത്
പിന്നെന്ന് വെച്ചാൽ ഇനി അതിനു വേണ്ടി മാത്രമായിട്ട് വേണം. ഇത് നമ്മുടെ വീഡിയോ എല്ലാം കൂടെ കഴിഞ്ഞപ്പോഴേക്കും എല്ലാരും സൈഡായിട്ടുണ്ടായിരുന്നു.
ഇനി സാരി എടുക്കാൻ വേണ്ടി പോണോട്ടാ. പോട്ടെ,
ആ ഡ്രസ്സ് എടുക്കാനായിട്ട് പോണം.
ഇവിടെ ഒരുത്തന് ഇതെല്ലാം കേട്ട് നോക്കി കഷ്ടം പിടിച്ചിരിക്കുന്നുണ്ട്.
വീഡിയോ ഫുള്ള് പകർത്തിയിട്ടുണ്ട്.
അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ വേണ്ട, നമ്മുടെ പറവൂര് തന്നെയാണ് ഇപ്പോൾ വന്നേക്കണത് ഫുഡ് കഴിക്കാൻ വേണ്ടി. അപ്പൊ നമുക്ക് സാധനത്തിന് വെയിറ്റ് ചെയ്യാം അല്ലേ? ഈ മന്തി മന്തി സിന്ധുമതി മന്തി കഴിക്കുന്ന കാഴ്ച.
മന്തി ഞങ്ങളിങ്ങനെ കഴിച്ചോണ്ടിരിക്കുകയാണ്.
എന്താണ് എന്താണ്
മന്തി ഞങ്ങളങ്ങനെ ഓ എവിടെയാണ് കൊണ്ടുപോണത് ക്യാമറ?
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ലതാ,
കുറച്ചേരം വെയിറ്റ് ചെയ്തിരുന്നാൽ മതി, അതുകൊണ്ടാണ് ഞങ്ങൾ വേഗം എടുത്ത് കഴിച്ചത്.
ആ വിശക്കനുണ്ട് അല്ലേ?
നല്ല മന്തിയാണ്. കണ്ണനും ചോദിച്ചോ?
ഞാൻ കഴിക്കാൻ പോണേ. അപ്പൊ നോക്കിയേ, പിറ്റേ ദിവസം രാവിലെ ആയിട്ട് ഞങ്ങൾ ഇന്നലെ കുഴിമന്തി കഴിച്ച് മട്ടിച്ചൂടെ ഒന്ന് കിടന്നുറങ്ങിപ്പോയി ഗൈസ്.
ഞാൻ മണ്ടിച്ചില്ല, ശ്രുതി മണ്ടിച്ച. ഞങ്ങൾ ആവശ്യത്തിന് കഴിച്ചോളൂ.
ഏയ്
അയ്യോ, അവിടെ വന്നത് മാത്രം ഓർമ്മ ഉണ്ടായുള്ളാട്ട് അവിടെ പോത്തോലെ കിടക്കായിരുന്നു.
സ്റ്റാൻഡിലെ തിരക്കും അതെല്ലാം കഴിഞ്ഞ് സീമാസി പോയി ഡ്രസ്സൊക്കെ എടുത്ത് വലിച്ചു വാരിയിട്ട് നോക്കി, അതൊക്കെ കണ്ട് അവിടുത്തെ വിലക്കുറവൊക്കെ കണ്ട് അതിലേക്ക് കിടന്ന് ഉരുണ്ട് വരണ്ട് കുറച്ചു നേരം.
അപ്പൊ എല്ലാവരും ഈ വീഡിയോ ഒന്ന് വീഴും. അപ്പൊ സംഭവം എന്ന് വെച്ചാല് പോയി മേടിച്ചോ, സാരിക്കൊക്കെ നിസ്സാര പൈസ ഉള്ളല്ലേ.
അതെ, നല്ല നല്ല സാരികളാണ്.
കൂടുതലും സാരികള്, ചുരിദാറുകള്, അതിനൊക്കെ നല്ല ബെഡ്ഷീറ്റ്, അതിനൊക്കെ നല്ല ഓഫറുണ്ട്.
ടോപ്പ്, ചുരിദാർ ടോപ്പൊക്കെ നല്ലതാണ്.
ആ ടോപ്പ്, കുർത്ത,
അങ്ങനെ കുറേ
ഓഫറുള്ളത് സാരി, ബെഡ്ഷീറ്റ്, ചുരിദാർ, ഷർട്ട് അങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ?
ആ എല്ലാത്തിനും ഉണ്ട്. എന്നാലും നമുക്ക് നമ്മുടെ
നമ്മുടെ ആലുവ മാർക്കറ്റ് റോഡിൽ തന്നെ ഉള്ളതാണ്. മറ്റേ മാർത്താണ്ഡ പാലുറങ്ങി കഴിയുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലൊക്കെ ഉള്ള പോക്കറ്റ് റോഡ് കയറി കഴിഞ്ഞാൽ നേരെ നമുക്ക് ഷോപ്പിലേക്ക് എത്താം. അപ്പം നമ്മൾക്ക് ഇന്ന് നമുക്ക് വണ്ടിയില്ല ഗൈസ്. എന്താണ് കാര്യം?
വിലക്കുറവൊക്കെ പോയി വാങ്ങിക്കട്ടെ.
അതെ, എന്താണ് കാര്യം വണ്ടിയില്ലാത്തതിൻ്റെ കാര്യം?
എനിക്ക് വണ്ടിയുണ്ട്, എൻ്റെ വണ്ടി അവിടെ തറ തെക്കിരിക്കണം.
ഇവിടെ ശ്രുതിര വണ്ടിയുമില്ല, ഒന്നുമില്ല. എൻ്റെ വണ്ടികൾ മാത്രമേ ഉള്ളൂ.
അതാ
അത് പറയാൻ വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത്, ആ വണ്ടി മാത്രമേ ഉള്ളൂ എന്ന്.
അതെ അതെ, എന്താണ് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ റോഡ് പണി റോഡ് പണി, കൊള്ളില്ലാത്ത റോഡ് റോഡ് എന്ന് പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റ് റോഡില്ലിപ്പ കണ്ട റോഡേ പോയി. നോക്കി റോഡ് എന്താണ് എന്താണ് എന്താണ്
ഞാൻ പോവാനിറങ്ങിയതാ കേട്ടാ.
ആ
അപ്പൊ ശ്രുതിക്ക് അടുക്കളയിൽ കൊറേ പണിയുണ്ട്.
ആ
അപ്പൊ ഞാൻ അവനെ കൊണ്ട് മുറ്റടിപ്പിക്കണോന്ന് പറഞ്ഞാണ്.
കള്ളി.
ശ്രുതി ക്ലാസ്സിൽ പോണം, ഇന്ന് ചായക്കൊക്കെ ഉണ്ടാക്കണം, കുറച്ച് പണിയുണ്ട്. ഞങ്ങൾ എനിക്ക് വീഡിയോ ഒക്കെ ഇത്തിരി വേറെ ഒക്കെ പിടിക്കാനുണ്ട്.
അതെ,
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അതൊക്കെ ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പൊ നീ മുറ്റടിക്കണം.
ഞാനല്ലെങ്കിൽ അടിക്കും.
എന്നിട്ടാണ് ഞാനാണ് എല്ലാ ദിവസവും അടിക്കണത്. എവിടെ ഒറ്റ ദിവസം അടിക്കാറില്ല, ഇന്ന് എന്തായാലും അടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതേ കണ്ട
ഞാൻ അടിച്ചിട്ടേനായിട്ടോ. ഞാൻ എന്നിട്ടിപ്പോ മഴയായിരുന്നു. ഇപ്പൊ മാറിയത്, ഇപ്പൊ സൂര്യൻ ഉദിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ തന്നെ കണ്ണനും കൂടെ എത്തുമ്പോ തന്നെ നല്ല മഴ പെയ്യും.
ഇപ്പൊ തന്നെ മഴ പെയ്യും.
ഇപ്പൊ തന്നെ നല്ല കാര്യം വെക്കണുണ്ട് ചെറുതായിട്ട്. തെക്കൻകാരാണ്
ഓ, തെക്കൻകാരും വടക്കൻകാരും ഒക്കെ അറിയാവുന്നവരാണ്.
എന്താണ്ടൊക്കെ വെറുതെ പറയണിരുന്നുണ്ട്.
അപ്പൊ ഞങ്ങളുടെ റോഡ് സെറ്റ് ആവാൻ പോണേന്ന്.
എന്നാവും ഇനി ആർക്കറിയാ ദൈവം.
ഞാൻ ഇങ്ങോട്ട് പുല്ല് പോവാനൊക്കെ ഷീറ്റൊക്കെ ഇട്ടപ്പോ
ഇനി ഇങ്ങനെ ഇനി ഒരു മാസം കിടക്കും ദൈവത്തിനറിയാം.
ഇല്ലില്ല, വേഗമാവും. അപ്പൊ കണ്ണന്റെ വണ്ടി കേറണുണ്ട്. ചിലവരൊക്കെ വണ്ടി കൊണ്ടുവന്നുണ്ട്.
കൊണ്ടുവന്നുണ്ട്.
ഞങ്ങളൊന്നും കൊണ്ടുവന്നില്ല കേട്ടാ, വേറെ സ്ഥലത്ത് വെച്ചേ.
പക്ഷെ ഓടിക്കുമ്പോ നമ്മൾ കിടന്ന് കുലുങ്ങും പണ്ടാറും.
അതുപോലെ വണ്ടി നശിക്കും.
അപ്പൊ നമുക്ക് പോയാലാ?
എനിക്കോണ്ട് നേരത്തെ കുണ്ടിനെ കുണ്ടും കുഴിനേലും കുണ്ടി തെറ്റിപ്പോയി തെറ്റിപ്പോയി ഗൈസ് പറഞ്ഞത്. കുണ്ടും കുഴിനേലും ഭേദമെന്ന് തോന്നണ ഇപ്പൊ എനിക്ക് ഇല്ലേ?
എല്ലാവർക്കും ഇച്ചിരി എക്സ്പീരിയൻസ് ഉണ്ടല്ലോ ഞങ്ങൾ പറയണായിരുന്നു.
നമുക്ക് ഇവര് തന്നെ നമുക്ക് ആദ്യം ഇരിക്കുന്നത് വെച്ചാൽ അത്ര കുഴി കൂടെ ഓടിച്ച് പ്രാക്ടീസ് ചെയ്യിച്ചാണ്.
പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ടാണ് ഇങ്ങനെ ആക്കിയേക്കണത്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ എന്തായാലും നല്ല റോഡ് ഞങ്ങൾക്കും വരും.
ഞങ്ങളുടെ അമ്പഴങ്ങ മരം വെട്ടിയോണ്ട് താഴത്തോട്ട് ചില്ലകളൊക്കെ വന്നിട്ടാ.
വേണ്ട.
അപ്പൊ ആ അതെ, കുഞ്ഞു കുഞ്ഞു ചില്ലയൊക്കെ വന്ന് നോക്കിയണ്ണ. അപ്പൊ നമ്മ അടുത്തുള്ള അമ്പഴങ്ങ ചോദിക്കണവർക്കൊക്കെ തരും.
അതെ
അമ്പഴങ്ങ കരിഞ്ഞേക്കണേ
ഇപ്രാവശ്യം ചോദിച്ചിട്ട് കൊടുക്കാനായിട്ടുള്ളതൊന്നും ഉണ്ടായില്ല, നമുക്ക് തന്നെ മര്യാദ കിട്ടിയില്ല.
ഉണ്ടായില്ല.
അതെ.
അടുത്താണ് എന്തായാലും ഉണ്ടാവും. താഴത്ത് ഇത് കുഞ്ഞു ചില്ലയൊക്കെ വന്നു തുടങ്ങി.
അപ്പം നമുക്ക് നേരെ വണ്ടി നമ്മുടെ വണ്ടി വെക്കുന്ന റൂട്ടിലേക്ക് നമുക്ക് പോവാം. അമ്മനെ ആക്കിയിട്ട് വരട്ടെ. അമ്മനെ ആക്കിയിട്ട് എവിടെയാണ് വണ്ടി വെക്കണേ എന്താ കാണിച്ചു തരാം. ആൾക്കാരുടെ വണ്ടിയൊക്കെ എവിടെ ഇരിക്കുന്നത് കാണിച്ചൊക്കെ തരാം. ബാ, എടുത്തേ ഇവിടെ എത്തി. അപ്പം സംഭവിച്ചാൽ നല്ല കുറുക്കച്ചുള്ള നമ്മുടെ ചെക്കനെയും കൊണ്ട് ഈ വണ്ടി പറന്നോടിക്കൊള്ളുണ്ട്.
കണ്ണ മാത്രം ഇപ്പൊ ആള് കളിക്കണ കിടന്നുണ്ട്. ഈ വണ്ടി അങ്ങോട്ട് കയറുവാ, കുഴപ്പമില്ലല്ല.
ഇതും കൊണ്ട് നമുക്ക് എല്ലാ ചെളിയിലും കയറാൻ പറ്റുന്നുണ്ട്, കുഴപ്പമില്ല, എല്ലാത്തിനും പൊക്കോളൂ. അപ്പോൾ നോക്കി ഇവിടെ നമ്മുടെ അങ്ങോട്ടുള്ള എല്ലാവരുടെയും വണ്ടികളൊക്കെ വേണ്ടി വെച്ചേക്കണത്. കുറേ ഓട്ടോറിക്ഷകളും എല്ലാവരും ഇവിടെ വെച്ചിട്ടാണ് ഇപ്പോൾ പോണത് അല്ലേ?
അതാണ് നമ്മുടെ മഹേന്ദ്ര വണ്ടിയാണത്,
ഇത് മഹേന്ദ്ര അല്ലേ? ഇത് നമ്മുടെ റോയൽ എൻഫീൽഡ് ബജാജ.
ബജാജ്. ആ അയ്യോ എനിക്കറിഞ്ഞൂടാ.
ഈ ഇന്ത്യ മൊത്തം എൻ്റെ കൂടെ കിടന്ന് കറങ്ങിയിട്ട് നീ ഈ വർത്താനം പറഞ്ഞടി.
അല്ല, ആ വണ്ടിയുടെ പ്രത്യേകത.
ആ
അപ്പൊ ആ വണ്ടിക്കാരിത് കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും തരണം.
അപ്പൊ നമ്മുടെ വണ്ടി നമ്മുടെ ആൻ്റെ വീട്ടിൽ വെച്ചേക്കാണ്,
കുതിര വണ്ടി അവിടെ ഒരു വീട്ടിൽ പെട്ട് ആയിരിക്കണേ.
ആശാൻ്റെ വീട്ടിലിരിക്കാണ്.
അതിപ്പോ കണ്ണനെടുത്ത് ഇങ്ങനെ പുറത്തോട്ട് ഇറക്കി കൊടുക്കേണ്ടി വരും. അപ്പൊ ഇവിടെ നമ്മുടെ വടക്കോട്ടുള്ള ആൾക്കാരുടെ എല്ലാവരും വണ്ടികളായിട്ട് ഇവിടെ തുടങ്ങി കുറേ ഉണ്ട്. പിന്നെ ആ പാലത്തിന്റെ അപ്പുറത്തെ വീട്ടിലൊക്കെ ഉണ്ട്.
അതെ, ഇത് നമ്മുടെ ഫ്രണ്ടിൻ്റെ വണ്ടിയുള്ള സൗമ്യ ചേച്ചിയുടെ വണ്ടിയല്ലേ?
ആ ഇത് നമ്മുടെ കളിയിലുള്ള നമ്മുടെ വണ്ടി ആക്റ്റീവ
അതെ
വണ്ടി.
അതെ. അപ്പം നമുക്ക് അപ്പുറമാണ് മറ്റേ പാലമൊക്കെ ഉള്ളത്. അപ്പം എൻ്റെ വീട്ടിലാണ്,
ഞാൻ എൻ്റെ വണ്ടി വെച്ചേക്കണ അവിടെ എൻ്റെ കണ്ണൻ്റെ ഇളയച്ചൻ്റെ വീട്ടിൽ.
അച്ഛൻ്റെ വീട്ടിൽ. അപ്പം നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യണം. ഓരോരുത്തരും ഇങ്ങനെ എടുത്തിട്ട് പോയിട്ടുണ്ട് കണ്ട. കുറേ പേര് അങ്ങോട്ടൊക്കെ എടുത്തിട്ടുണ്ട്, കുറേ പേര് അമ്മതേ പോയിണ്. അവിടെ നമ്മുടെ പാലത്തിലെ ചേട്ടന്മാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. പുഴ
ചേട്ടന്മാര് കാലത്തോടെ ഇരിക്കാൻ തുടങ്ങി.
അതെ, അപ്പൊ ടാറ്റാ, ഓക്കെ ബൈ.
പോട്ടെ, ടാറ്റാ എല്ലാവരോടും.
അപ്പൊ നമുക്ക് നേരെ പോവാം. എങ്ങോട്ട് പോവാം? വീട്ടിലേക്ക് പോവാം. പാല് മേടിച്ചോണ്ട് വേണം പോവാൻ. അപ്പോൾ ബാക്കി വിശേഷം വീട്ടിൽ ചെന്നിട്ട്. ദേ, അതെ, അടുത്ത ക്ലാസ്സിൽ പോകുമ്പോൾ.
ഞാൻ ക്ലാസ്സിൽ പോകുമ്പോൾ
അപ്പോൾ നമുക്ക് സ്പോട്ടിൽ കൊണ്ടുവന്നാക്കാം. മീഡിയം വണ്ടി ഒന്ന് ഇത്തിരി നേരത്തെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ എത്തുമോ നോക്കാം.
എന്താവെന്ന് അറിയണം. എന്റെ വണ്ടി ഇച്ചിരി കയറി ഇരിക്കണേണ്.
അതെ,
അപ്പൊ ഓടിച്ചിട്ട് പോകാൻ പറ്റുമോന്നൊന്ന് നോക്കണം. പക്ഷെ നേരെ ഉള്ളത് നോക്കിയിട്ട് വാ വാ, വേഗം പോണം.
let's go, come on, bye bye.
പോകാൻ പറ്റുമോ നോക്കട്ടെ ആദ്യം.
പോകാൻ പറ്റും. മീഡിയം വണ്ടി നേരത്തെ ഉണ്ട്, ഓടിക്കാൻ പറ്റണ്ട, കുഴപ്പമില്ല.
ആ
ആ നടുക്കിയെ കൂടെ ഓടിച്ചാൽ പോയാൽ മതി,
അടുത്ത് ചെളിയുണ്ടെന്ന് തോന്നണം.
കുഴപ്പമില്ല.
പോട്ടെ എന്നാ, ബൈ.
ഓക്കെ ബൈ, പതുക്കെ പോയാൽ മതി. അങ്ങനെ ശ്രൂ പോയി. ഇനിയിപ്പോൾ ഞാനിപ്പോൾ തന്നെ ഞാനും പോകും. വീട്ടിലെത്തി ഞാൻ റെഡിയായിട്ട് ഞാൻ ജോലിക്ക് പോകുമ്പോൾ അപ്പോൾ നല്ലൊരു വീഡിയോ ഇട്ട് പുറകെ പുറകെ വരാം. അടുത്ത മഴ വരാൻ പോകുന്നു. അടുത്തൊരു വീഡിയോ ഇട്ട് കാണുന്നവരെ ബൈ.